അസ്സാമലൈക്കും വറഹമത്തല്ലാ വാത്തു ബിസ്മില്ലാഹുറു റഹീം അലഹമദില്ലാഹുറബിൻ യാത്രക്കാരുടെ നോമ്പ് സംബന്ധമായി ഒരു വിശദീകരണം ആവശ്യമാണ് മാസപ്പിറവിയുടെ അടിസ്ഥാനത്തിലാണ് നോമ്പെടുക്കുക എന്ന് നമ്മൾ വിവരിച്ചു അപ്പോൾ ഒരാൾ അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്നും മാസപ്പിറവി കണ്ടതടിസ്ഥാനത്തിൽ നോമ്പെടുത്തു അദ്ദേഹം യാത്ര തിരിച്ചു മറ്റൊരു നാട്ടിൽ ചെന്നപ്പോൾ അവിടെ മാസം കണ്ടിട്ടില്ല എന്നാൽ എന്ത് ചെയ്യണം നേരെ മറിച്ചും സംഭവിക്കും ഒരാൾ തന്റെ നാട്ടിൽ നിന്നും പെരുന്നാൾ ആഘോഷിച്ചുകൊണ്ട് മറ്റൊരു നാട്ടിലേക്ക് പോയി ആ നാട്ടിലെത്തിയപ്പോൾ അവിടെ ആയിട്ടില്ല എന്നാൽ അദ്ദേഹം എന്ത് ചെയ്യണം എന്നത് സംബന്ധമായുള്ളൊരു വിശദീകരണം ആവശ്യമാണ് ഒരു നാട് ആ നാടിൽ നിന്ന് നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലത്തിലേക്കുള്ള എല്ലാ ഭാഗങ്ങളിലേക്കും ഒരേ മത്തല ആയിരിക്കും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അഥവാ ഒരു പ്രദേശത്ത് മാസപ്പിറവി കണ്ടാൽ അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് ആ മാസം ദർശിക്കുന്ന ഒരവസ്ഥ ഉണ്ടായാൽ ആ വിധി ആ സ്ഥലം മുതൽ നൂറ്റിമുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെയുള്ള നാല് ദിക്കുകളിലേക്കും എല്ലാ ദിക്കുകളിലേക്കും ബാധകമാണ് എന്നുവച്ചാൽ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉള്ള കിഴക്കും തെക്കും വടക്കും പടിഞ്ഞാറുമുള്ള പ്രദേശങ്ങളിലും അതിനോട് സമാനമായി ചുറ്റുള്ള ചുറ്റുമുള്ള ഏരിയകളുള്ള പ്രദേശത്തുള്ളവർക്കും ഈ ഇവിടെ മാസം അടിസ്ഥാനത്തിൽ ഒരു കാലിക്ക് തീരുമാനിക്കാവുന്നതും ആ തീരുമാനമടിസ്ഥാനത്തിൽ ആ ഉള്ള ആളുകൾക്ക് നോമ്പും പെരുന്നാളുമൊക്കെ ആഘോഷിക്കാവുന്നതുമാണ് എന്നർത്ഥം അങ്ങനെയാകുമ്പോൾ ഒരാൾ തന്റെ നാട്ടിൽ നിന്നും ഉതിപ്പ് വ്യത്യാസപ്പെട്ട നാട്ടിലേക്ക് പോവുകയാണ് കിലോമീറ്റർ അകലെയുള്ള ഉദാഹരണം കാസർകോട് നിന്നും ഒരാൾ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ് കാസർകോട് മാസം കണ്ടിട്ടാണ് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് പോകുന്നത് തിരുവനന്തപുരത്തെത്തിയപ്പോൾ അവിടെ മാസം കണ്ടിട്ടില്ല എന്നാൽ അവിടത്തെ ഒരവസ്ഥ എന്ത് എന്നതിനെക്കുറിച്ച് എല്ലാവരും ബോധവന്മാരായിരിക്കണം അങ്ങനെ സംഭവിക്കുന്ന സമയത്ത് ഒരാള് മാസം കണ്ട പ്രദേശത്തിൽ നിന്നും മാസം കാണാത്ത ഒരു പ്രദേശത്തേക്ക് ഒരാള് യാത്ര തിരിച്ചാൽ നോമിന്റെ വിഷയത്തിൽ ആ നാട്ടുകാരോട് അദ്ദേഹം യോജിക്കണം എന്നാണ് പറഞ്ഞത് അഥവാ ഇവിടുന്ന് മാസം കണ്ടു ആ മാസം കണ്ട മനുഷ്യൻ മറ്റൊരു നാട്ടിലേക്ക് പോയി എന്നാൽ നോമ്പിന്റെ വിഷയത്തിലൊക്കെ ആ നാട്ടുകാരോടൊക്കെ സഹകരിക്കണമെന്നാണ് പറഞ്ഞത് അങ്ങനെ സഹകരിച്ചുകൊണ്ട് അദ്ദേഹം നോമ്പെടുത്ത് അവസാനിക്കുമ്പോൾ അഥവാ ഷവ്വാലിന്റെ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ മുപ്പത് പൂർത്തിയാക്കിയിട്ടുണ്ടോ അങ്ങനെയുണ്ടെങ്കിൽ അവർ ആഘോഷിക്കുന്നത് പോലെ പങ്കെടുക്കുകയും പിന്നെ അദ്ദേഹത്തിനിക്ക് നോമ്പ് കഥാവിട്ടുകയോ മറ്റോ ഒന്നും ചെയ്യേണ്ട ആവശ്യവുമില്ല കാരണം അവനിക്ക് ഏതായാലും നിർബന്ധമായി ഇരുപത്തിയൊമ്പത് നോമ്പ് കിട്ടിക്കഴിഞ്ഞല്ലോ ഇനി മാസം കാണാത്ത ഒരു നാട്ടിൽ നിന്നും മാസം കണ്ട ഒരു പ്രദേശത്തേക്ക് ഒരാൾ പോയി എന്നാൽ അതായതിപ്പോ പെരുന്നാള് മാസം കണ്ടിട്ടുണ്ട് ഒരു പ്രദേശത്ത് ഇവന്റെ പ്രദേശത്താണെങ്കിൽ മാസം കണ്ടിട്ടുമില്ല അത്തരമുള്ള ഒരു യാത്രക്കാരൻ അങ്ങനെ യാത്ര തിരിക്കുമ്പോൾ അദ്ദേഹം ചെയ്യേണ്ടത് ആ നാട്ടിലെത്തിക്കഴിഞ്ഞാൽ അവരോടൊപ്പം കൂടി നോമ്പ് മുറിച്ച് അദ്ദേഹം പെരുന്നാൾ ആഘോഷിക്കണം എന്നാണ് നോമ്പുകാരനായിട്ട് തന്റെ നാട്ടിൽ നിന്നും പോയി കാസർകോട്ടു നിന്നും പോയി അദ്ദേഹം തിരുവനന്തപുരത്തെത്തിയപ്പോൾ അവിടെയൊക്കെ നോമ്പ് അവസാനിച്ച് പെരുന്നാൾ ആഘോഷിക്കുകയാണ് എന്നാൽ അദ്ദേഹത്തിന്റെ കണക്കിലേക്കേന് നോക്കണ്ട അദ്ദേഹം ഇരുപത്തൊമ്പതാണോ ഇരുപത്തെട്ടാണോ എത്രയാണ് നോറ്റതെങ്കിലും അദ്ദേഹം ആ നാട്ടുകാരോടൊപ്പം പെരുന്നാൾ ആഘോഷിക്കണം അവിടെ അദ്ദേഹം ഇരുപത്തെട്ട് ദിവസമേ നോമ്പ് കിട്ടിയിട്ടുള്ളൂ അല്ലെങ്കിൽ അതിൽ താഴെ കിട്ടിയിട്ടുള്ളൂ എന്നാൽ തന്നെയും അദ്ദേഹം ആ നാട്ടുകാരോടൊപ്പം സഹകരിച്ച് അവിടെ പെരുന്നാൾ ആഘോഷിക്കണം എന്നാൽ അദ്ദേഹത്തിന്റെ ഇരുപത്തിയൊമ്പതാമത്തെ ദിവസമോ അല്ലെങ്കിൽ അതിന്റെ താഴെയുള്ള ദിവസങ്ങളിലോ ആണ് ഈ പെരുന്നാൾ പെരുന്നാളാഘോഷം വന്നത് അദ്ദേഹത്തിന് കിട്ടിയ നോമ്പിന്റെ കണക്കെടുത്ത് നോക്കുമ്പോൾ ഇരുപത്തിയേഴ് അല്ലെങ്കിൽ ഇരുപത്തിയെട്ട് നോമ്പൊക്കെ കിട്ടിയിട്ടുള്ളൂ അല്ലെങ്കിൽ അതിന്റെ താഴെ കിട്ടിയിട്ടുള്ളൂ എന്നാൽ അദ്ദേഹം ആ പ്രദേശത്ത് നിന്നും ആ അവരോടൊപ്പം യോജിച്ച് പെരുന്നാൾ ആഘോഷിക്കുന്നതോടൊപ്പം ഇരുപത്തിയൊമ്പത് പൂർത്തിയാക്കാൻ ആവശ്യമായ എത്ര നോമ്പ് തന്നെ അദ്ദേഹം വീട്ടണമോ അത്രയും നോമ്പ് അദ്ദേഹം വീട്ടേണ്ടി വരുന്നതാണ് അതേസമയം ആ നാട്ടുകാരോടൊപ്പം കൂടിയിട്ട് അവരുടെ പെരുന്നാൾ ദിവസത്തിൽ അദ്ദേഹവും നോമ്പ് മുറിച്ച് പെരുന്നാൾ ആഘോഷിക്കണം എന്നാണർത്ഥം ഇനി ഒരാള് നേരെ മറിച്ചും സംഭവിക്കുന്ന ഘട്ടം വരും ഒരാള് ജനങ്ങളോടൊപ്പം പെരുന്നാളൊക്കെ ആഘോഷിച്ചു എപ്പോഴാണ് ആഘോഷിച്ചത് ഇദ്ദേഹത്തിനിക്കുന്ന മുപ്പത് ദിവസമായിട്ടുണ്ട് മുപ്പതാമത്തെ നോമ്പാണ് ആ ദിവസമാണ് അദ്ദേഹം അവിടെ പോയിട്ട് അതായത് ഇരുപത്തിയൊമ്പത് നോമ്പ് തന്റെ കാസർകോട് നിന്നും അദ്ദേഹം നോറ്റു അങ്ങനെ മുപ്പതാമത്തെ ദിവസം അദ്ദേഹം മറ്റൊരു നാട്ടിലേക്ക് പോയി അവിടെ യഥാർത്ഥത്തിൽ അവർക്ക് അന്ന് മുപ്പത് നോമ്പും കഴിഞ്ഞിട്ടുള്ള പെരുന്നാളൊക്കെ ആയിരിക്കും എന്നാൽ തന്നെയും അവൻ അവരോടുകൂടെ പെരുന്നാൾ ആഘോഷിക്കണം ഇവനിക്ക് ഇവിടെ ഇരുപത്തിയൊമ്പത് നോമ്പ് കിട്ടിയിട്ടുണ്ട് എന്നതിനാൽ പിന്നെ ഒരു നോമ്പും കഥാവ് വീട്ടേണ്ടതില്ല എന്നതാണ് കാരണം ഒരാൾക്ക് റമദാനിൽ ഇരുപത്തൊമ്പത് നോമ്പ് കിട്ടുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അവിടെ പ്രശ്നമില്ല കാരണം പിന്നെ അവൻ ആ ചെന്നെത്തിയ നാട്ടുകാരോട് സഹകരിച്ചാൽ മതി ഇരുപത്തൊമ്പതിൽ താഴെയാണ് അവനക്ക് കിട്ടിയ നോമ്പ് എങ്കിൽ പിന്നെ അവൻ ആ ഇരുപത്തൊമ്പത് തികക്കാനുള്ള നോമ്പ് എത്രയാണോ അവനക്ക് നഷ്ടമായ വന്നിട്ടുള്ളത് ആ നോമ്പുകളൊക്കെ അവൻ കലാവീട്ടിൽ ആവശ്യമാണ് അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഒരാൾ ഒരു നാട്ടിൽ നിന്നും ഏതൊരവസ്ഥയിലും മറ്റൊരു നാട്ടിലേക്ക് പോയാൽ ആ നാട്ടുകാരോടൊപ്പം മാസത്തിന്റെ ആ ഹുർമത്തും ആ ദിവസത്തിന്റെ ഹുർമത്തും പാലിച്ച് അവൻ അവരോടൊപ്പം ചേർന്ന് അവരാഘോഷിക്കുന്നത് പോലെ ആഘോഷിക്കണം പിന്നെ അവിടെ കണക്കെടുപ്പ് നടത്തുമ്പോൾ നോമ്പിന്റെ വിഷയമാകുമ്പോൾ ഇരുപത്തിയൊമ്പത് അവഭ്യമായിട്ടില്ല എങ്കിൽ ഇരുപത്തിയൊമ്പത് ലഭ്യമാക്കേണ്ട എണ്ണം എത്രയാണോ ആ എണ്ണം കൂടി അവൻ നോട്ട് കളാ വീട്ടണം എന്നാണ് ഇനി മറ്റൊരു വിഷയം അവിടെ വരിക ഒരാൾ പെരുന്നാൾ ആഘോഷിച്ചുകൊണ്ട് ഒരു യാത്ര ചെയ്തു കപ്പലിലോ മാത്രോ ഏറ്റോ യാത്ര ചെയ്തു വിദൂര തിക്കറുള്ള ഒരു പ്രദേശത്തിലേക്കാണ് എന്നുവച്ചാൽ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററിൽ അകലെയുള്ള ഒരു പ്രദേശത്തേക്ക് അവൻ യാത്ര ചെയ്തു അവിടെ ചെന്ന് നോക്കുമ്പോൾ അവരൊക്കെ നോമ്പുകാരാണ് ഇവൻ നാട്ടിൽ നിന്നും നല്ല ബിരിയാണിയൊക്കെ അടിച്ച് പോയതാണ് അവിടെ ചെന്നപ്പോൾ അവിടെ നോമ്പാണ് ഇപ്പോൾ ഗൾഫിൽ നിന്നൊക്കെ ചിലപ്പോൾ നാട്ടിലേക്ക് വരുന്ന ആളുകൾക്ക് ഗൾഫിൽ നിന്നും പെരുന്നാളിന്റെ ഭക്ഷണം സദ്യ ഒക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം ഫ്ളൈറ്റ് കയറിയിട്ട് നാട്ടിലെത്തിയപ്പോൾ മകരവിന്റെ മുമ്പൊക്കെയാണ് എത്തുന്നത് അല്ലെങ്കിൽ അസർക്കൊക്കെ എത്തുന്നത് ആ സമയത്ത് നാട്ടുകാരൊക്കെ എന്താണ് അവിടെ നോമ്പുകാരായി നിൽക്കുകയാണ് ഇവനാണെങ്കിലോ പെരുന്നാൾ ആഘോഷിച്ചു വരികയുമാണ് എന്നാൽ അവിടെ എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടത് ബാക്കി ദിവസത്തിൽ നിന്ന് ഉറൂബ് വരെയുള്ള സമയം അവൻ നാസ്തയൊന്നും കഴിക്കാതെ ആ നാട്ടുകാരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് നോമ്പുകാരനെ പോലെ നിൽക്കണം നോമ്പെടുക്കാൻ അവനക്ക് ഒപ്പില്ല കാരണം നോമ്പെടുക്കേണ്ട സമയം രാത്രി നെയ്യത്തൊക്കേണ്ട സമയൊക്കെ കഴിഞ്ഞുപോയി അതുകൊണ്ട് തന്നെ നോമ്പിനെ അവനിക്കിന് ഒപ്പില്ല പിന്നെന്താണ് നോമ്പിനെ പോലെ ഒരു ചിത്രീകരണം നടത്തുന്ന ഇംസാക്ക് നോമ്പ് അല്ലെങ്കിലും നോമ്പുകാരനെ പോലെ അവർ അഭിനയിച്ച് നടക്കുന്ന ഒരു സഭ ശൈലി അതാണ് അവൻ അവനവിടെ സ്വീകരിക്കേണ്ടത് ഇങ്ങനെ സ്വീകരിക്കലാണ് അവൻ ചെയ്യേണ്ടത് കാരണം ഇസ്ലഹും അവൻ അവരെ പോലെ നടക്കണം എന്നൊരു നിയമം വന്നിട്ടുണ്ട് അതുകൊണ്ട് അങ്ങനെ ചെയ്യണമെന്നാണ് ഈ ആശയങ്ങളൊക്കെ വ്യക്തമായി മഹാനായ ഇബ്നു ഹജറുൽ ഹൈത്തമിൻ അലിയല്ലാഹ്നു തന്റെ തുഷ്ഫത്ത് ഉൽ മുഹ്താജ് മൂന്നാം വാള്യം മുന്നൂറ്റി എൺപത്തിനാലാമത്തെ പേജിൽ വളരെ വ്യക്തമായി മിൻഹാജി സഹിതം നോക്കിയാൽ മനസ്സിലാവുന്നതാണ് ഇനി ഇതിന്റെ മറ്റൊരു രൂപമാണ് ഒരാൾ മുപ്പത് നോമ്പും പൂർത്തിയാക്കി ഒരു പ്രദേശത്തിൽ നിന്നും യാത്ര തിരിച്ചു അദ്ദേഹം മറ്റേ ഒരു പ്രദേശത്ത് ചെന്നെത്തിയപ്പോൾ അവിടെ നോമ്പ് അവസാനിച്ചിട്ടില്ല എന്ന് വെച്ചാൽ അവർക്ക് ഇവരെക്കാളും താമസിച്ചാണ് നോമ്പ് ലഭ്യമായിട്ടുള്ളത് അതുകൊണ്ട് തന്നെ അവിടെ നോമ്പ് പൂർത്തിയായിട്ടില്ല ഇദ്ദേഹം മുപ്പത് നോമ്പ് കഴിഞ്ഞിട്ട് എത്തിപ്പെട്ട രാജ്യം ഒരു സുബഹിന്റെ മുമ്പ് ഫജറിന്റെ മുമ്പ് അദ്ദേഹം ഒരു പ്രദേശത്ത് എത്തിപ്പെട്ടു ആ ഫജിറിന്റെ ശേഷമുള്ള ദിവസവും അന്നാട്ടിൽ നോമ്പാണ് അവിടെ മാസപ്പിറവ്യൂ കണ്ടിട്ടില്ല പെരുന്നാൾ ആഘോഷിക്കുന്ന ലക്ഷണമൊന്നുമില്ല അങ്ങനെ ആകുമ്പോഴും അവൻ ആ നാട്ടുകാരോടൊപ്പം നിന്നിട്ട് മുപ്പത് നോമ്പ് നോറ്റവനാണെങ്കിൽ പോലും അദ്ദേഹം അവരോടുകൂടെ നോമ്പുകാരനായി നിലനിൽക്കണം മുപ്പത്തൊന്ന് നോമ്പായിക്കോട്ടെ ഒരു മാസത്തിൽ മുപ്പത്തൊന്ന് നോമ്പോ എന്ന സംശയമൊന്നും വേണ്ട കാരണം ആ നാട്ടുകാരോടൊപ്പം കൂടിയിട്ട് അവൻ അന്ന് നോമ്പെടുക്കാൻ അവനക്ക് സൌകര്യമുണ്ട് അവന്റെ ഫജിറിന് മുമ്പ് അവിടെ എത്തി എന്നതുകൊണ്ടാണ് അവനിക്ക് നോമ്പെടുക്കാൻ സൌകര്യമുണ്ടായത് അതേസമയം അവൻ ഫജിറിന്റെ ശേഷമാണ് എത്തിയത് ഒരു സുബയിന്റെ ശേഷം സുബൈ വാങ്ങുകൊടുത്തിന്റെ ശേഷമാണ് ആ പ്രദേശത്ത് ഇറങ്ങിയത് എന്നാ പിന്നെ അവിടെ നിയത്ത് ചെയ്യാനും നോമ്പെടുക്കാനൊന്നും അവനക്ക് വകുപ്പില്ല പിന്നെ അവൻ അവനെന്ത് ചെയ്യണം അവൻ അവിടെ നോമ്പുകാരനെ പോലെ പിടിച്ചു നിൽക്കണം അതാണ് നിയമം അവൻ ഭക്ഷണം കഴിക്കാനൊന്നും പാടില്ല അപ്പോൾ അതാണ് അത് സംബന്ധമായിട്ടുള്ള നിയമം മഹാനായ് ബുഹുർ അഹിത്തമ്മി അഹമ്മദ് ഉള്ള തുഷയിൽ ഈ വിഷയം വ്യക്തമാക്കിയത് നമുക്ക് കഴിയുമോ ഇതാലും നോജിബി സൌമ അല അഹലി അല അഹ്ലിൽ ബലദിൽ അഹർ ലിഫ്തിലാഭി മത്താലിഹിമ ഫസാഫറ ഇല ഹി ഇൻസാനുൻ ഫൽ അസ്വഹു അന്നഹു യുവാ ഫു കുഹും ഒരു നാട്ടുകാര് മറ്റൊരു നാട്ടുകാരുടെ മേലിൽ നോമ്പ് നമ്മൾ നിർബന്ധമാക്കിയിട്ടില്ല നോമ്പ് അവർക്ക് കാരണം എന്താ അവിടെ മത്തലായ വ്യത്യാസപ്പെട്ടിട്ടുണ്ട് അങ്ങനെ അവിടേക്കൊരാൾ യാത്ര പോയി എന്നാൽ അവിടെ അവസാന നോമ്പാണ് എങ്കിൽ ഇവൻ അവസാനത്തെ ദിവസം അവിടെ എത്തിപ്പെട്ടു അവരുടെ അവസാനത്തെ ദിവസം അഥവാ അവർ മുപ്പതിന്റെ അന്ന് അവിടെ എത്തിപ്പെട്ടു ഇവനാണെങ്കിൽ നാട്ടിൽ നിന്നും കഴിഞ്ഞ ദിവസം മുപ്പത് അവസാനിപ്പിച്ച് ചെന്നതുമാണ് എന്നാൽ തന്നെയും മുപ്പത്തൊന്നിൽ അവൻ അവിടെ സഹകരിച്ചു കൊടുക്കണം മുപ്പത്തൊന്ന് നോമ്പ് നോൽക്കണം ഫജിറിന് മുമ്പ് അവിടെ എത്തിയാൽ തമലാം മാസത്തിൽ നിന്നുള്ള നാളത്തെ നോമ്പ് ഞാൻ നോൽക്കുന്നു എന്ന് നീയത്തി ചെയ്തുകൊണ്ട് തന്നെ നോമ്പുകാരനായി തുടരണം അല്ലാ സുബഹിന്റെ ശേഷമാണ് അവൻ അവിടെ എത്തിപ്പെടുന്നതെങ്കിൽ മകരുബ് വരെയും അവൻ എന്ത് ചെയ്യണം അവിടെ നോമ്പുകാരനായി നിലനിൽക്കണം എന്നാണ് അത് സംബന്ധമായിട്ടുള്ള നിയമം അത് പ്രത്യേകമായി മനസ്സിലാക്കേണ്ട ഒരു പ്രധാന മസ്തലയാണ് ഇതാണ് യാത്രക്കാരനാകുന്ന ആളുകൾക്ക് ഉരുപ്പ് വ്യത്യാസപ്പെട്ട പ്രദേശങ്ങളിലേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ കടന്നുവരുന്ന നോമ്പ് സംബന്ധമായിട്ടും പെരുന്നാൾ സംബന്ധമായിട്ടുള്ള മസ്തല അപ്പോൾ എവിടെയാണോ എത്തിപ്പെട്ടത് ആ നാട്ടുകാരോടൊപ്പം പൂർണമായൊരു നോമ്പ് നോൽക്കാൻ പറ്റുന്ന സമയമാണെങ്കിൽ പൂർണമായ നോമ്പുകാരനായി നിൽക്കണം ആ നെയ്യത്തോടുകൂടെ നോമ്പ് അനുഷ്ഠിക്കണം അതല്ല ആ നെയ്യത്തിന്റെ ഒക്കെ സമയം കഴിഞ്ഞു പോയിട്ടുണ്ട് എങ്കിൽ പിന്നെ ഒരു രൂപത്തിൽ നോമ്പുകാരനായി നിൽക്കണം അതേസമയം ആ നാട്ടിലെത്തിപ്പെട്ടപ്പോൾ ഇവൻ നോമ്പുകാരനായി അവിടെ എത്തി എത്തിയപ്പോൾ അവിടെ പെരുന്നാളാണ് എന്നാൽ അവിടെ പെരുന്നാളിനോടും സഹകരിച്ച് നോമ്പ് മുറിച്ച് സദ്യയിൽ പങ്കെടുത്തുകൊള്ളണം അവന്റെ നോമ്പ് ഇരുപത്തിയൊമ്പത് പൂർത്തിയാക്കിയിരുന്നുവെങ്കിൽ അവനക്ക് മൊത്തം ഇരുപത്തി ഒമ്പത് നോമ്പ് റമതാനിൽ അന്ന് കിട്ടിയിരുന്നുവെങ്കിൽ പിന്നെ അവൻ അവളെ നോമ്പ് കലാവ് അവൻ മുറിച്ച് നോമ്പിന്റെ മേലിൽ പ്രശ്നമൊന്നുമില്ല കാരണം കലാവ് കിട്ടേണ്ടതില്ല അതേസമയം അവനിക്ക് ഇരുപത്തെട്ടേ കിട്ടിയിട്ടുള്ളൂ അവിടെ ഇരുപത്തി ഒമ്പതിന് അന്നാണ് അവിടെ എത്തിയത് ആ നാട്ടുകാർക്കാണെങ്കിൽ അന്ന് പെരുന്നാൾ വായിക്കണ അഥവാ അവർക്ക് ഇരുപത്തി ഒമ്പതാമത്തെ ദിവസം മാസം കണ്ട് മുപ്പതിന്റെ അന്ന് പെരുന്നാളാക്കുകയാണ് അങ്ങനെയാണെങ്കിൽ ഇവനിക്ക് ഒരു നോമ്പ് ഇരുപത്തൊമ്പതിന് കുറവുണ്ടായതുകൊണ്ട് അവൻ ഒരു നോമ്പ് കൂടെ നോറ്റുവിട്ടൽ ആവശ്യമാണ് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു അള്ളാഹു സുബാനഹുഅല യഥാർത്ഥ നിയമങ്ങൾ നാടുകൾ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഓരോ വിഷയത്തിലുമുള്ള മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിന്റെ ഫിഖഹിയായ വശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു തോഫീക്ക് നൽകുമാറാവട്ടെ വാഹ്റു ദവാനാൻ അലഹദില്ലാ റബ്ബില്ലാലമീൻ അസ്സലാ വലൈക്കും വറഹമത്തല്ലാ വിബർക്കാത്തു